ജനങ്ങളുടെ അഭിമാന വീടിന് പ്രൗഢിയേകാൻ ചൊവ്വൂരിൽ പുല്ലോക്കാരൻ ഫർണിച്ചറിന്റെ നവീകരിച്ച ഷോറൂം ഒരുങ്ങി. കരുത്തുറ്റതും ആകർഷകവുമായ ഫർണിച്ചറുകൾ സ്വന്തമാക്കി വീടുകൾക്ക് പ്രൗഢഭംഗി പകരാനാകുമെന്നതാണ് പുല്ലോക്കാരൻ ഫർണിച്ചറിന്റെ നവീകരിച്ച ഷോറൂം നൽകുന്ന ആത്മവിശ്വാസം.
പുല്ലോക്കാരൻ ഫർണിച്ചറിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ആശീർവാദ കർമ്മം നടന്നു. ചൊവ്വൂർ സെയിന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളി വികാരി ഫാദർ പോളി നീലങ്കാവിൽ ആശീർവാദ കർമ്മം നിർവഹിച്ചു.
കർത്താവായ ദൈവമേ, മനുഷ്യസേവനത്തിനായി ഈ ഷോപ്പ് ആശീർവദിക്കണമേ. നീതിയും സത്യസന്ധതയും ഇവിടെ വളർന്നു വരട്ടെ. ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തകരെയും ഇവിടെ ജോലി ചെയ്യുന്നവരെയും ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്ഥാപന ഉടമ റപ്പായി പുല്ലോക്കാരൻ, ഭാര്യ റീന, മക്കളായ ഐറിൻ റോസ് പുല്ലോക്കാരൻ, അയൺ പോൾ പുല്ലോക്കാരൻ എന്നിവർക്കൊപ്പം കുടുംബാംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും പ്രൗഢിയിലും ഗുണമേന്മയിലും ഒന്നാമതാണ് പുല്ലോക്കാരൻ ഫർണിച്ചർ. 1979 മുതൽ പാരമ്പര്യമുള്ള സ്ഥാപനത്തിന് ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ സ്ഥാനമാണുള്ളത്. ഒരു കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന ഫർണിച്ചറുകൾ ലഭിക്കുന്ന ഷോപ്പുകൾ കേരളത്തിൽ വിരളമാണ്. ഇവിടെയാണ് പുല്ലോക്കാരൻ ഫർണിച്ചർ സ്ഥാപനം വ്യത്യസ്തമാകുന്നത്. ഫർണിച്ചർ വിൽപ്പന രംഗത്ത് ജനഹൃദയങ്ങളിൽ സംതൃപ്തിയുടെ അംഗീകാരം നേടാൻ ഈ സ്ഥാപനത്തിനായി. ഈട്ടി, തേക്ക്, അക്വേഷ്യ, മഹാഗണി എന്നിവയിൽ സ്വന്തം പണിശാലയിൽ തീർത്തതാണ് പുല്ലോക്കാരൻ ഫർണിച്ചർ ഷോറൂമിലെ ഫർണിച്ചറുകൾ. സാധാരണക്കാരുടെ ബജറ്റിനനുസരിച്ച് വീട്, ഓഫീസ്, ഫ്ളാറ്റ് എന്നിവിടങ്ങളിലേക്ക് ആവശ്യമായ വിവിധ മോഡൽ ഫർണിച്ചറുകൾ ഇവിടെ ലഭ്യമാണ്. സോഫ സെറ്റി, ഡൈനിങ് ടേബിൾ, കട്ടിൽ, ദിവാൻ കോട്ടുകൾ, അലമാരകൾ, മാട്രസുകൾ, കിഡ്സ് ഫർണിച്ചറുകൾ എന്നിവയുടെ വിസ്മയ ശേഖരമാണ് നവീകരിച്ച പുല്ലോക്കാരൻ ഫർണിച്ചർ ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. പുല്ലോക്കാരൻ ഫർണിച്ചറുകൾക്ക് കേരളത്തിന് പുറമെ മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ആവശ്യക്കാർ ഏറെയാണ്. പെരുന്തച്ചനിൽ തുടങ്ങിയ സൃഷ്ടി മഹാത്മ്യമാണ് പുല്ലോക്കാരൻ ഫർണിച്ചർ ഇന്നും തുടരുന്നത്. പാരമ്പര്യവും ഗുണമേന്മയും ഒരുപോലെ സമന്വയിപ്പിക്കുന്നതാണ് ഇവിടെ നിർമ്മിക്കപ്പെടുന്ന ഫർണിച്ചറുകൾ. ചൊവ്വൂരിൽ ട്രാഫിക് പോലീസിന്റെ പഞ്ചിംഗ് ബൂത്തിന് എതിർവശത്താണ് നവീകരിച്ച പുല്ലോക്കാരൻ ഫർണിച്ചർ ഷോറൂം പ്രവർത്തിക്കുന്നത്.
ചൊവ്വൂരിലെ ഹെഡ് ഓഫീസിന് പുറമെ തൃശൂർ കാളത്തോടുള്ള ബ്രാഞ്ചും മാത്രമാണ് പുല്ലോക്കാരൻ ഫർണിച്ചർ സ്ഥാപനത്തിനുള്ളത്. 5% മുതൽ 20% വരെ പുതിയ ഷോറൂം ഓഫർ വാഗ്ദാനം ചെയ്യുന്നു. ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ EMI സൗകര്യവും ലഭ്യമാണ്. പുല്ലോക്കാരൻ ഫർണിച്ചറിനോട് സാമ്യമുള്ള മറ്റു ഷോറൂമുകളിൽ നിന്ന് ഫർണിച്ചർ വാങ്ങി വഞ്ചിതരാകാതിരിക്കാൻ ഉപഭോക്താക്കൾ ശ്രദ്ധിക്കണമെന്ന് ഷോറൂം ഉടമ റപ്പായി പുല്ലോക്കാരൻ അഭ്യർത്ഥിച്ചു. യഥാർത്ഥത്തിൽ പാരമ്പര്യത്തിലും ഗുണനിലവാരത്തിലും സെലക്ഷനിലും വിലക്കുറവിലും എന്നതുപോലെ ജനഹൃദയങ്ങളിലും നമ്പർ വണ്ണാണ് പുല്ലോക്കാരൻ ഫർണിച്ചർ സ്ഥാപനം. തൃശൂർ കാളത്തോടുള്ള ബ്രാഞ്ച് ഷോറൂം വേണൂസ് ജംഗ്ഷനിൽ അനുഗ്രഹ ടവറിലാണ് പ്രവർത്തിക്കുന്നത്. ഫോൺ 8078050111, 8078050444. പുല്ലോക്കാരൻ ഫർണിച്ചർ, തൃശൂർ കാളത്തോട് ബ്രാഞ്ച്, 8078050666, 8547850777.